മീൻകറിയും കൂട്ടി ചോറുണ്ണണ്ടേ? ചൂട് ചോറ്, ചൂട് ചോറിനകത്ത് എരിശ്ശേരി, ചക്കക്കുരുവൊക്കെ ഇട്ട് ചേമ്പൊക്കെ ഇട്ട് എരിശ്ശേരി. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചീരത്തോരൻ, നമ്മുടെ വീട്ടിലെ ചീരത്തോരൻ, മെഴുക്കുരട്ടി, നമ്മുടെ ഇവിടെ ചീവക്കിഴങ്ങെന്നും പറയും. അപ്പോൾ കറി ഇന്ന് തോനെ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ മീൻകറി അഡീഷണലായിട്ട് വെച്ച് ഇതിൻ്റെ സൈഡിലൊരു മീൻകറി. എത്ര കറി ഉണ്ടെങ്കിലും മീൻകറിയുടെ ഒരു രുചി ഉണ്ടെങ്കിൽ ചോറ് ഒത്തിരി കഴിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചോറുണ്ണാം. അതിൻ്റെ കൂട്ടത്തിൽ പപ്പടവും കൂടെ വരുന്ന, ഒരു പപ്പടം രണ്ട് പപ്പടം ആയിക്കോട്ടെ.
എന്തുവാടെ പരിപാടി?
മീൻകറി ഉണ്ടാക്കാൻ പോന്നു.
മീൻ കറിയോ? മീനെന്തി നോയമ്പല്ലേ?
അതുകൊണ്ട് പറഞ്ഞേ കോവയ്ക്കയും കൊണ്ടൊരു മീൻകറി.
അത് ശരി.
അമ്മയെടുത്ത് വെച്ച് കോവയ്ക്ക ഒന്ന് അരിഞ്ഞു തരാം.
ഉം.
മമ്മി കോവയ്ക്ക അരിഞ്ഞു വെച്ചിരുന്നു. ഇച്ചിരി മീൻകറിയുടെ ചാറില്ലാതെ ചോറുണ്ണാൻ ഭയങ്കര മടിയെന്ന് പറയുന്നില്ലേ? അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും ഉണ്ടാക്കുന്നു, കാ വെച്ചുണ്ടാക്കുന്നു, കോവയ്ക്ക വെച്ചുണ്ടാക്കുന്നു, നമുക്ക് ഉണ്ടാക്കി നോക്കാം. മഞ്ഞപ്പൊടി ഇട്ട് മുളക് പൊടിയിട്ട് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ നമ്മൾ ഒരു ഷാലോ ഫ്രൈ ആക്കണം.
ഉം, ഉം. ഉം. ഉം, ഉം.
ചെറുതായിട്ട് ഫ്രൈ ആക്കിയിട്ട് നമ്മൾ സാധാ മീൻകറി വെക്കുന്ന കണക്കൊന്ന്
ശാലം ഫ്രൈ എന്ന് പറഞ്ഞാൽ ഒന്ന് വാട്ടി ഇറക്കുവാന്നാണോ?
വാട്ടിയല്ല, ഒരു പകുതി കേട്ടോ.
ഓഹോ, മനസ്സിലായി മനസ്സിലായി.
ആ, ഇപ്പൊ ഇവിടെ വന്നിരുന്ന് കുഴഞ്ഞ് പേപ്പർ നോക്കുന്നത്.
ഉം, ഉം, ഉം.
ശാലം ഫ്രൈ എന്തോന്ന് ചോദിച്ചില്ലേ?
ആ, അവിടെ ആ
വാ പഠിപ്പിച്ചു തരാം, വാ. ആണ്ടേ ശാലം ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നു കണ്ടോ?
ആ
ഇത് വിളിച്ചപ്പോഴത്തേക്ക് ഇച്ചിരി അതങ്ങ് മൊരിഞ്ഞു പോയി.
ആ
ഇത്രയും മൊരിഞ്ഞില്ലേലും കുഴപ്പമില്ല, ഇത്രയും മൊരിഞ്ഞാലും കുഴപ്പമില്ല. കോവയ്ക്ക ഒന്ന് ആ കോവയ്ക്കയുടെ പച്ച ടേസ്റ്റ് ഒന്ന് മാറണം. അതിനാ ഈ കോവയ്ക്ക ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കുന്നത്. ഇപ്പൊ ചട്ടി ചൂടായി, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു.
ഓക്കെ. ഉം. ഓ,
ഉലുവയും ഇച്ചിരി കടുവും നമ്മൾ ഇടണം. ഇത് രണ്ടും ഇടുമ്പോ ഉണ്ടല്ലോ ടപ്പേ ടപ്പേന്നുമ്പോ പൊട്ടും.
ആ, ടപ്പേ ടപ്പേന്ന്. ഉം.
ആ, ടപ്പേ ടപ്പേ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ആ, ഇപ്പോഴാ കേട്ടു തുടങ്ങിയണ്ട.
ആ ആ പൊട്ടി.
പൊട്ടി പൊട്ടി ടപ്പേ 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 പൊട്ടി.
ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചേക്കുന്ന ഇടുക.
അന്ന് വീണ്ടും ടപ്പേന്ന് കേൾക്കും.
കണ്ടോ കണ്ടോ, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട്.
കണ്ടോ? ആ ആ, വളരെ ഓക്കെ. ഇനി ഇങ്ങനെ ഇളക്കണം.
ആ
ആ, എനിക്കറിയാം അതൊക്കെ.
ആ ഓക്കെ, എന്നാ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിക്കോ.
ആ ആ, ഓക്കെ. മൊത്തം പുകയായടേ, ഇപ്പം പൊട്ടിത്തെറിക്കുവോ?
എന്റെ പൊന്നെ, ഇച്ചിരി തീ ഒന്ന് കുറച്ചിടുക അന്നേരം കേട്ടാ.
എൻ്റെ ദൈവമേ. അയ്യോ, കൈയും പൊള്ളി, കൈ ചൂടാവുന്നു. ആ ആ ആ ആ, ഇഞ്ചിയും വെളുത്തുള്ളിയും കണ്ടില്ല.
ആ, കൈ ചൂടാവുന്നു. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കണ്ടോ ഒന്ന് മൂത്ത് വന്ന കണ്ടോ, ഇതേപോലെ.
ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളെ കണ്ടില്ല, ഞാൻ കണ്ട്.
അയ്യോ ഭയങ്കര തമാശ. ഓ എന്റെ പൊന്നെ.
ആ,
എന്നിട്ട് കണ്ടേ മുളക് പൊടി ഇടുക. മുളക് പൊടി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ മുളക് പൊടി മഞ്ഞപ്പൊടി കരിയരുത്.
ഈ മുളക് പൊടിക്ക് എരിയുള്ള ഇല്ലയോ?
അല്ല, ഇത് കാശ്മീരിയ കേട്ടാ.
ഇല്ല. വെരി ഗുഡ്. ആ, എരി നമുക്ക് പാട്ട്.
അന്നേരം ഈ മുളക് പൊടി മൂക്കായിരിക്കാൻ നമ്മൾ സ്വല്പം വെള്ളം അങ്ങ് ഒഴിക്കും.
ആ, പച്ചവെള്ളം.
ആ, പച്ച വെള്ളം.
ഉം, ഉം.
ഒഴിച്ചിട്ട് അതും ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ മതി.
പച്ചവെള്ളം കട്ടി പിടിക്കാതിരിക്കാനോ?
പച്ചവെള്ളം കട്ടിപ്പിടിക്കാനല്ല, മുളക് പൊടിക്ക് എന്നൊരു ഇച്ചിരി കളറും കിട്ടും. മുളക് പൊടിയുടെ ആ ഒരു എന്ത് ത്രാണോ
ഈ ആ ക്രാണം ക്രാണം ഞാൻ പറഞ്ഞ ക്രാണൻ.
ക്രാണൻ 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 മുളക് പൊടിയുടെ ക്രാണന് മാറുകയും ചെയ്യും.
ആ ഹാ ഹാ ഹാ. അന്നേരം മുളക് പൊടിക്കകത്ത് വെള്ളം ഒഴിച്ചാലേ നിറം കിട്ടുമോ?
നമ്മൾ എണ്ണയ്ക്കകത്ത് ഇടുന്ന് മൂപ്പിക്കണമെങ്കിൽ അങ്ങനെ മൂപ്പിച്ച് എണ്ണ മേളിൽ തെളിഞ്ഞ് വന്ന് അങ്ങനെ എടുക്കാം മീൻകറി വെക്കുന്നതിനുണ്ട്. ഇത് ഞാനൊരു എളുപ്പത്തിന് ഈ മുളക് പൊടി നല്ലതായിട്ട് എണ്ണ ചൂടായി കിടക്കുമായിരുന്നു. മുളക് പൊടി അങ്ങോട്ടിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ട് നിന്നില്ലെങ്കിൽ ഉണ്ടല്ലോ കരിഞ്ഞു പഠിപ്പീരും ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് മീൻകറി വല്ലാതായി പോവും.
എടെ, അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ബാക്കിയുള്ളവർക്കും കൊണ്ടൊരു അറിവാവും.
ഓ എൻ്റെ പൊന്നെ, പഠിപ്പിക്കാൻ വന്ന നേരം നോക്കി.
ഇതെന്തുവാ?
അത് ഇഞ്ചിയുടെ ബാലൻസ് അവിടെ ഇരിക്കട്ടെ.
ഓ അത് ശരി, ഞാൻ വിചാരിച്ചു ഇടാൻ മറന്നു പോയെന്ന് വിചാരിച്ചാ.
ആ അല്ല അല്ല, ഇനി ഇതിനകത്ത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
വീണ്ടും വെള്ളം ഒഴിക്കണം.
ആ എന്ന് വെച്ചാൽ ഈ മുളക് പൊടി കണ്ടോ എണ്ണ മേളിൽ തെളിഞ്ഞു വരുന്നുണ്ടോ എന്താ മുളക് പൊടി തിളച്ച് പറ്റി.
ആ ആ
എന്നാലും നമ്മൾ വെള്ളം ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് അരപ്പായി. ഇനി ഇതിന് അരപ്പ് വേണ്ട. ഇനി ഇത് തിളയ്ക്കുമ്പോൾ ഇച്ചിരി ഉപ്പും ഇട്ട് പുളിയും ഇട്ട് ഈ കോവയ്ക്കും കൂടി ഇതിനകത്ത് ഇട്ടാൽ മതി.
മീൻ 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 മീനല്ലാത്ത മീൻ മീനല്ലാത്ത മീൻ.
ആ മീനാണ് ഈ കോവയ്ക്ക കണ്ടോ. ഈ കോവയ്ക്ക ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം.
ഇതിനകത്ത് എല്ല് കാണുമോ? മീൻ്റെ എല്ല്, മുള്ള്, മീൻ്റെ മുള്ള് കാണുമോ?
ഉണ്ട്. ആ മുള്ളുണ്ടോ നോക്ക്. ഇങ്ങനെ വേണമെങ്കിൽ ഈ കോവയ്ക്ക കഴിക്കാം.
സൂപ്പറടേ.
ആ ആ ഇതാ പിന്നെന്തിനാ മീൻകറി വെക്കാൻ പറഞ്ഞേ?
ഇതിനകത്ത് വേണ്ട, അടിപൊളി,
ഞാനേ ഇനി കോവയ്ക്ക മീൻകറി ഉണ്ടാക്കണ്ടേ?
നല്ല ടേസ്റ്റടേ, സത്യം.
ആണോ? ആ ഇതിനെ വിളിച്ച് എന്നെ വേണമല്ലോ പറയാന്. ഇനി ഇതിനകത്ത് തേങ്ങ എടുത്തു, എനിക്ക് വേണ്ട.
വേണേ തിന്നോ.
മമ്മി പറഞ്ഞേക്കുന്നത് എന്തെന്നറിയാവോ? പാചകം ചെയ്യുമ്പോൾ ചവച്ചോണ്ട് പാചകം ചെയ്തുകൂടാന്ന് കേട്ടാ. പണ്ടുള്ള അമ്മായിമ്മമാരെല്ലാം പറയും.
ഇത് നമ്മൾ മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ. എൻ്റെ ബാലൻസ് അല്ലേ, ഞാൻ നീ ഒന്നല്ലേ ഓടി, അന്നേരം പിന്നെ കുഴപ്പമില്ല.
അതുകൊണ്ട് അങ്ങനൊന്നും ചിന്തിക്കരുത് കേട്ടോ. നമ്മൾ ഇവിടെ കാണിക്കുന്നില്ലെങ്കിൽ നമ്മൾ വേറൊരു തരുമ്പോഴും നമ്മൾ അങ്ങനെ കാണിക്കണം.
ഇല്ല, കാണിക്കത്തില്ല കാണിക്കത്തില്ല.
ഇത് തേങ്ങ, തേങ്ങക്കകത്ത് ഈ മീൻകറിയുടെ ഈ അരപ്പ് നമ്മൾ വെള്ളത്തിന് പകരം ഇച്ചിരി ഒന്ന് ഒഴിക്കണം.
ആ
വെള്ളത്തിന് പകരം ഒഴിച്ചിട്ട് ഈ അരപ്പ് അരച്ചോണ്ട് വന്ന് ഇതിനകത്ത് ഒഴിക്കുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ടേസ്റ്റ് കിട്ടും. കോവയ്ക്ക തീർന്നു,
ഉണ്ടാവോ?
ഇച്ചിരി ഉപ്പിടുക. എന്ന് വെച്ചാൽ കോവയ്ക്കൊക്കെ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടാണ് അത് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത്.
ഞാൻ എടുത്തില്ല കോവയ്ക്ക.
അന്നേരം ഉപ്പ് കുറച്ച് മതി.
ഇളക്കട്ടോ?
ആ ഇളക്കണ്ട, അത് തിളച്ചോളൂ അത്.
ആണോ?
ആ
ചിലപ്പോൾ അടി പിടിച്ചാലോ?
പിന്നെ അതിനാ ഈ വെള്ളം ഒഴിച്ച്
പൊട്ടൻ.
പൊട്ടനായിരുന്നു. തോനേം പുളി വേണ്ട, മീനല്ല കോവയ്ക്ക്. വേറെ കുറച്ച് പുളി മതി.
ഇതെന്താ പുളിയാ?
മീൻ പുളി, വടക്കം പുളി, മീനകത്തിടുന്ന പുളി.
പിണറം പുളി.
ആ എനിക്കത് രണ്ടും തമ്മിൽ തിരിഞ്ഞു കേട്ടോ.
മറ്റേത് വാളം പുളി, ഇത് പിണറം പുളി.
ഇതൊക്കെ അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. എന്നാലും പേപ്പറും വായിച്ചോണ്ട് മുതലാളി ഇങ്ങനെ കോശമാ കോശമാ.
എടി സർവവിജ്ഞാന കോശമാ.
ഇനി നമ്മൾ അരച്ച് വെച്ച് അരപ്പിടുക കേട്ടോ. ഇങ്ങനെ നമ്മൾ തേങ്ങ അരച്ച് വെച്ച് മീൻകറി ഒന്ന് വെച്ച് നോക്കുക, നല്ല സൂപ്പറായിരിക്കും. ഈ കോവയ്ക്കയുടെ ഈ മീൻകറി ആകുമ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. മീനില്ലാത്ത നമ്മൾ അറിയത്തേ ഇല്ല.
ഞാൻ കഴിച്ചിട്ട് പറയാം. നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റാന്നങ്ങ് തള്ളുക.
എൻ്റെ പൊന്ന് സാറേ, ഇങ്ങനൊന്നും ഇളക്കിയൊന്നും വേണ്ട.
സത്യം പറഞ്ഞാൽ ഈ അടുക്കള പാചകം ചെയ്യുന്നത് നല്ല രസമാണ്,
ആണോ? നാളെ തൊട്ട് ചെയ്തോ കേട്ടോ.
അടിപൊളിയാണ്. കാരണം ഞാൻ വലിയ അധ്വാനമൊന്നുമില്ല.
ഇങ്ങനെ ഇളക്കിയൊന്നും വേണ്ട, ഇങ്ങനെ ഇളക്കിയൊന്നും വേണ്ട. ഈ മീനിന്റെ
എന്നിട്ട് പെണ്ണുങ്ങൾ പറയുന്നത് ഭയങ്കര അധ്വാനം അധ്വാനം, ഒരധ്വാനവും ഇല്ല, സുഖം പരിപാടിയാണ്. സത്യം.
ചെയ്ത് നോക്കുമ്പോ അറിയാം.
ഭാര്യയുടെ കൂടെ ഇങ്ങനെ നിന്ന്
ആ അത് ഓക്കെ. എല്ലാ പെണ്ണുങ്ങൾക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഇത് ഭാര്യ ഇവിടെ കിടന്ന് അടുക്കള നിൽക്കുമ്പോഴല്ലേ അവിടെ പോയിരുന്ന് മൊബൈൽ നോക്കും, അല്ലെങ്കിൽ പേപ്പർ നോക്കും, അല്ലെങ്കിൽ ഇരുന്ന് ചളവി അടിക്കും. കൊട്ടേഷൻ വിടാൻ മിടുക്കനെ.
ഞാൻ ഒരു നല്ല കാര്യം.
ഇതെന്തിനിങ്ങനെ ഇളക്കുന്നത്? ഇത് കണ്ടോ, ഇത് തിളച്ചുണ്ടോ? തിളച്ചപ്പോ നമ്മള് മീൻ പറക്കി അങ്ങോട്ട് ഇടുക കേട്ടാ.
ആ
ഇത് നമ്മൾ നോയമ്പ് സമയത്ത് നമുക്ക് കൂട്ടുമ്പോ ഇഷ്ടപ്പെടും.
അല്ലേലും നല്ലതായിരിക്കും.
അല്ലെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞാല് മീനുണ്ടെങ്കിൽ മീനിന്റെ രുചി എന്തിയേ,
കാരണം എന്ന് പറഞ്ഞാൽ ഞാനിത് ഈ കോവയ്ക്ക മാത്രം എടുത്ത് തിന്നപ്പോൾ എന്തോ ടേസ്റ്റായിരുന്നു.
അതാന്ന്.
ഞാനിച്ച് ചാറും കൂടെ ആകുമ്പോൾ അടിപൊളിയാണ്. ഇത് കഴിഞ്ഞോ?
ഇത് കഴിഞ്ഞ് ഇനി ഇത് തിളച്ച് നല്ലതായിട്ട് വറ്റി എണ്ണ മേളിൽ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് വാങ്ങി വെക്കാം.
കോവയ്ക്ക അത് ഇത് ഈ മീനിനകത്ത് ചാറ് പിടിക്കണം, അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്, വേറെ ലെവൽ.
ആ അതെ, ആ യെസ്. അമ്മേ അമ്മേ, ആ മീൻകറി ഒന്ന് നോക്കിയേക്കണേ. ഇച്ചിരി കറിവേപ്പില ഇട്ട് അതങ്ങ് നിർത്തിയേക്കണേ, ഞാൻ പോവാണേ.
മീൻകറിയോ? ഇതെന്തോ ഇത്? എന്തി മീന്? മീനെന്തിയെ? മീൻകറി എന്ന് പറഞ്ഞു. മീൻകറി എന്തിയെന്നാ എന്തോ? ഞാൻ മീൻ എന്തിയെന്നാ? ഇതാന്നാ മീൻകറി?
നൊയമ്പാ.
ആ, അതിനാ മീൻകറി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ
ആ മീൻകറി എന്ന് പറഞ്ഞാൽ ഇത് മീനില്ലാത്ത മീൻകറിയാ.
അത് ശരി.
ആ ഇത് വേറെ ഐറ്റം, വേറെ ലെവൽ വേറെ.
ആ എന്നാ ആ.
ആ
ഇന്നത്തെ നമ്മുടെ ഉച്ചക്കലത്തെ വിഭവം മീൻകറിയും കൂട്ടി ചോറുണ്ണണ്ടേ? ചൂട് ചോറ്, ചൂട് ചോറിനകത്ത് എരിശ്ശേരി, ചക്കക്കുരുവൊക്കെ ഇട്ട് ചേമ്പൊക്കെ ഇട്ട് എരിശ്ശേരി. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചീരത്തോരൻ, നമ്മുടെ വീട്ടിലെ ചീരത്തോരൻ മെഴുക്കുപുരട്ടി, നമ്മുടെ ഇവിടെ ചീവക്കിഴങ്ങെന്നും പറയും. അപ്പോൾ കറി ഇന്ന് തോനെ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ മീൻകറി അഡീഷണലായിട്ട് വെച്ച് ഇതിൻ്റെ സൈഡിലൊരു മീൻകറി. എത്ര കറി ഉണ്ടെങ്കിലും മീൻകറിയുടെ ഒരു രുചി ഉണ്ടെങ്കിൽ ചോറ് ഒത്തിരി കഴിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചോറുണ്ണാം. അതിൻ്റെ കൂട്ടത്തിൽ പപ്പടവും കൂടെ വരുന്ന, ഒരു പപ്പടം രണ്ട് പപ്പടം ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ അച്ചായന് കൊടുക്കാം. എടിയേ
ആ
കഴിക്കാൻ വാ, ചോറ് വിളമ്പി വെച്ച്.
കറക്റ്റ് 1 മണിയാകുമ്പോൾ ചോറ്. ഓക്കെ. എന്തി എവിടെ വിളമ്പി വെച്ചോ?
അടിപൊളിയാണല്ലോ.
കഴിച്ചു കഴിഞ്ഞിട്ടാ പറയണ്ടേ അടിപൊളിയാന്ന്. ഇന്നേ 1 മണിയാകുമ്പോഴത്തേക്ക് ചോറെന്ന് പറഞ്ഞാലേ ഈ മീൻകറി കൂട്ടി കഴിക്കാൻ
അതെ, എന്തായാലും നമ്മുടെ മീൻകറി
എങ്ങനെയുണ്ടെന്നറിയാം. മീനില്ലാത്ത മീൻകറി.
ഉണ്ട്. ഇതൊക്കെയാ ഇത് കൂർക്ക.
ആ, മെഴുക്ക് പുരട്ടിയത്, ചീരത്തോരൻ, എൻ്റെ മീനില്ലാത്ത മീൻകറി, എരിശ്ശേരി, പപ്പടം.
ആ, മീനില്ലാത്ത മീൻകറി. Very good. ഓണത്തിനായിരിക്കും നിന്നോട്ടാ.
ഓണത്തിന് മീൻകറി ആരും കൂട്ടത്തില്ല.
മീനില്ലാത്ത മീൻകറി ഇല്ലയോ?
ആ, മീനില്ലാത്ത അതാണ്. അതുകൊണ്ടാ പറഞ്ഞേ നോയമ്പെടുക്കാൻ മടിയല്ലയോ? ഇങ്ങനത്തുള്ള ഫുഡ് ഉള്ളപ്പം നോയമ്പെടുക്കാൻ എന്തെങ്കിലും മടിയുണ്ടോ? ഒരു മടിയില്ല.
അത് മാത്രമല്ല, പ്രാർത്ഥനയും വേണ്ടേ?
അത് വേണം. ഇവിടെ നമ്മുടെ മീൻകറിയുടെ കാര്യം പറഞ്ഞേ.
ഇത് കഴിഞ്ഞ ഞാൻ പറഞ്ഞു കേട്ടോ,
എന്ത്?
സൂപ്പറാ. പുളിയുണ്ട്, മീൻചാറിൻ്റെ അതേ ഗ്രേവിയാ,
അതാ ഞാൻ പറഞ്ഞേ, ഞാനിത് ഒരു ദിവസം വെച്ചതാ.
നല്ല ടേസ്റ്റാണേ. പുകഴ്ത്തി പറയുമല്ലോ കേട്ടോ, അടിപൊളിയാണ്.
ആ.